ഒരു പ്രണയം, അതിന് ഭാഗമായി ഉണ്ടാകുന്ന പക, പിന്നാലെ നഷ്ടപ്പെടുത്തിയത് രണ്ട് ജീവനുകൾ. ആ വാർത്തയിലേക്കാണ്. കൊലയ്ക്ക് കാരണം പ്രണയപ്പകയാണെന്നാണ് പറയുന്നത്. കൊല്ലം ഉളിയക്കോവിൽ വിദ്യാർത്ഥിയെ യുവാവ് കൊലപ്പെടുത്തിയത് പ്രണയപ്പക കാരണമാണെന്നാണ് കണ്ടെത്തൽ. കൊല്ലപ്പെട്ട ഫെബിന്റെ സഹോദരിയുമായി പ്രതി തേജസ് രാജ് അടുപ്പത്തിലായിരുന്നു. എന്നാൽ പിന്നീട് യുവതി ബന്ധത്തിൽ നിന്ന് പിന്മാറി. ഇതാണ് കൊലപാതക കാരണമെന്ന് പോലീസ് പറയുന്നു. സുധീഷ് കുമാറുണ്ട് വിശദാംശങ്ങളുമായി. സുധീഷ്, ഒരു പ്രണയം രണ്ട് ജീവനുകൾ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. പോലീസ് പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്?
തീർച്ചയായിട്ടും അഖില, അതിദാരുണമായൊരു സംഭവം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെ കൊല്ലം ഉളിയക്കോവിൽ പ്രദേശത്തെ സ്ഥലത്ത് നടന്നത്. ഇതൊരു പ്രണയവും വിവാഹത്തിലേക്ക് എത്തി നിന്ന ആ പ്രണയം, അതിനുശേഷം സംഭവിച്ച വീട്ടുകാരുടെ പിന്മാറ്റം, അതായത് പെൺകുട്ടിയുടെയും പെൺകുട്ടിയുടെ വീട്ടുകാരുടെയും ഒരു പിന്മാറ്റം, തുടർന്നുണ്ടായ ഈ ഒരു ദാരുണ സംഭവമാണ് ഈ കൊലയിലേക്ക് എത്തിച്ചേർന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ ഈ കൊലപാതകം നടന്ന സ്ഥലത്താണ്, അതായത് ഫെബിൻ ജോർജിൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്ന മതിലിലേക്കുള്ള ചില പാടുകൾ, അത് ഇന്നലെ ഫെബിൻ ജോർജ് പ്രാണരക്ഷാർത്ഥം ഈ കുത്തേറ്റതിന് ശേഷം ഓടി രക്ഷപ്പെടുന്നതിനായുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. അപ്പോൾ ഈ കാണുന്ന ഈ മതിലിൻ്റെ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്ത്, പോലീസ് മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്താണ് ഫെബിൻ ബോധരഹിതനായി, അതായത് മരണത്തിൻ്റെ അവസാന നിമിഷങ്ങൾ ഇവിടെയായിരുന്നു. അദ്ദേഹം അവിടെയാണ് മരിച്ചു വീഴുന്നത്. തുടർന്ന് അതായത് ഈ കൃത്യം നടത്താൻ 7 മണിയോടുകൂടി മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഈ പ്രതി ഈ വീട്ടിലേക്ക് എത്തിച്ചേരുന്നു. തുടർന്ന് ഈ വീട്ടിൽ ആ പെൺകുട്ടി ഉണ്ടാകും, അതായത് ഈ കൃത്യം നടത്തിയ പ്രതിയുടെ കാമുകിയായിരുന്ന ആ പെൺകുട്ടി ഈ വീട്ടിലുണ്ടാകുമെന്നൊരു പ്രതീക്ഷയോടുകൂടി അയാൾ ഇവിടെ എത്തുന്നു. പക്ഷേ ആ സമയത്ത് വീട്ടിൽ ആ പെൺകുട്ടി ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഇയാൾ ആ വീട്ടിലെ കോളിംഗ് ബെല്ലടിച്ച് കതക് തുറന്ന് അച്ഛൻ പുറത്തേക്ക് വരുന്നു. അച്ഛനെ ആദ്യം ഇയാൾ ആക്രമിക്കുന്നു. തുടർന്ന് ഇത് കണ്ടുകൊണ്ട് നിന്ന ഈ ഫെബിൻ ജോർജ് ഇത് തടയാനായി ശ്രമിക്കുമ്പോൾ ഫെബിൻ ജോർജിനും കുത്തേറ്റുന്നു. ഈ ഫെബിൻ ജോർജിനേറ്റ കുത്തുകൾ മാരകമായിരുന്നു. തുടർന്നാണ് ഫെബിൻ ജോർജ് മരണപ്പെടുന്നത്. ഫെബിൻ ജോർജിന്റെ അച്ഛൻ ഇപ്പോഴും ചികിത്സയിലാണ്. ഈ വീട്ടിലിപ്പോൾ മറ്റാരും തന്നെ ഇല്ല. ഇവിടെ ഉണ്ടായിരുന്നത് ഫെബിനും ഫെബിൻ ജോർജിന്റെ അച്ഛനും അമ്മയും മാത്രമാണ്. ഫെബിന്റെ സഹോദരി മറ്റ് പഠനാവശ്യങ്ങൾക്ക് കഴിഞ്ഞതിന് ശേഷം ജോലി ലഭിച്ചിട്ട് അയാൾ ഇവിടെ നിന്നും മറ്റൊരു സ്ഥലം ബാംഗ്ലൂരിലായിരുന്നു ജോലി, ആ ജോലി സ്ഥലത്തായിരുന്നു. നമുക്കിപ്പോൾ അയൽവാസികൾ ഇവിടെയുണ്ട്. അയൽവാസികളോട് കൂടുതൽ ഇതിനെപ്പറ്റി ചോദിക്കാം. ചേട്ടാ, ഈ ഒരു സംഭവത്തെ കുറിച്ചിട്ട് ഇന്നലെ
ഈ വീട് തന്നെ ഇവിടെ ഇങ്ങനെ ഒരു വീടുണ്ടെന്ന് തന്നെ ഇന്നലെ ഈ ക്യാമറയിൽ കൂടെ ഞാൻ കാണുന്നത്. പക്ഷേ ഇവിടെ 20 വർഷമായിട്ട് താമസം. ഞാനിവിടുത്തെ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റാണ്. പക്ഷേ വോട്ടെണ്ണം അല്ല, വോട്ട് പിടിക്കാൻ വരുമ്പോൾ പോലും ഈ ആളുകളെ ആരും ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അടുത്ത ഇതൊരു പബ്ലിക് ആളാണ്. അപ്പോൾ അയാളുടെ ചോദിച്ചാണ് മനസ്സിലാക്കുന്നത്. എന്തോ ഇപ്പം ഇത്രയും നാളായിട്ട് ഇങ്ങനെ ആരുമായിട്ട് ഇതാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു വീടാണ്. ഇവിടെ ഒരു സ്കൂളുണ്ട്, കൊച്ചു സ്കൂളുണ്ട്. അപ്പോൾ അവിടെ ചോദിച്ചാൽ നമ്മൾ ഈ വോട്ടർമാർ സ്ഥലത്തുണ്ടോ എന്നൊക്കെ
അപ്പൊ ഇന്നലെ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ
നടക്കുമ്പോഴാണ് നമ്മളിത് അറിയുന്നത്. ഒരു സ്ട്രൈക്കിംഗ് ന്യൂസായിരുന്നു. മനോരമയുടെ കൗണ്ടർ ഫയൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഈ ഇത് ഓടി വരുന്നത്. ഓടി വന്നപ്പോൾ ഉളിയക്കോവിൽ, അപ്പോൾ നമുക്ക് സ്ട്രൈക്ക് ചെയ്തു. ഉളിയക്കോവിൽ എന്ന് പറയും
ഈ കൊല്ലപ്പെട്ട കുട്ടിയെ പറ്റിയോ എന്തെങ്കിലും?
ഒന്നും അറിഞ്ഞു. ഈ പയ്യനെ കണ്ടിട്ടില്ല, പെൺകുട്ടിയെ കണ്ടിട്ടില്ല. അച്ഛന് എങ്കിൽ അച്ഛൻ ബെൻസിൽ ആശുപത്രി ജോലി ചെയ്യുന്നെന്ന് പറയുന്നു, അതും ഞാൻ കണ്ടിട്ടില്ല. ഈ കൊച്ചിനെ ഞാൻ കണ്ടിട്ടില്ല, തള്ളയും കണ്ടിട്ടില്ല. 4 പേരുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ഇതുവരെ ആരെയും കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ വോട്ടിംഗ് ബാലൻസ് നോക്കുമ്പോൾ ഈ 4 വോട്ട് ഇവിടെ പോൾ ചെയ്യുന്നുള്ളൂ. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
തീർച്ചയായിട്ടും ഇത് തന്നെയാണ് പറയുന്നത്. ഈ വീട്ടുകാർ അവർക്ക് അയൽക്കാരുമായിട്ടൊന്നും തന്നെ വലിയ ബന്ധങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർ ഇവിടെ വേറെ പ്രശ്നക്കാരോ ഒന്നും ആയിരുന്നില്ല. അവിടെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിലേക്കാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് കഴിഞ്ഞ ദിവസം രാത്രിയാണ് കൊലപാതകി അല്ലെങ്കിൽ എത്തിച്ചേർന്നത്. അദ്ദേഹം നീണ്ടകര സ്വദേശിയായ തേജസ് രാജാണ്. ഈ തേജസ് രാജിന് ഈ വീട്ടിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയുമായി ഉണ്ടായിരുന്ന അടുപ്പം, അത് ആ ഒരു സൗഹൃദം, അത് പിന്നീട് ഒരു വിവാഹത്തിലേക്കൊക്കെ എത്തുന്ന സാഹചര്യം.
സുധീഷ്, ഈ തേജസും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തല്ലോ, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
ശരി, തീർച്ചയായിട്ടും അഖില, ഇതിനുശേഷം ഈ കൃത്യം നടത്തിയതിനു ശേഷം തേജസ് രാജ് പുള്ളി അത് മനോനില വളരെ തെറ്റിയൊരു അവസ്ഥയിൽ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഒരു ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരുന്നു. അങ്ങനെയാണ് പുള്ളി ഈ പ്രദേശത്ത് നിന്നും വളരെ പെട്ടെന്ന് രക്ഷപ്പെട്ട ഒരു കാറിലായിരുന്നു പ്രതി ഈ സ്ഥലത്തേക്ക് എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ പ്രദേശത്ത് നിന്നും രക്ഷപ്പെട്ട് കുറച്ച് മാത്രം ദൂരമുള്ള ഒരു റെയിൽവേ ട്രാക്കിനടുത്തെത്തുകയും അവിടെ കാറ് ഉപേക്ഷിച്ച ശേഷം ട്രെയിനിലേക്ക് മുന്നിൽ എടുത്തു ചാടി ആത്മഹത്യ ചെയ്യുകയുമാണ് ഉണ്ടായത്. അയാൾ കൊല്ലത്തെ നീണ്ടകര സ്വദേശിയാണ്. ഈ തേജസ് രാജും ഈ പെൺകുട്ടിയും, അതായത് ഇവിടെ മരണപ്പെട്ട ഫെബിൻ ജോർജിന്റെ സഹോദരിയും, അവർ ഏറെ നാളായ അടുപ്പത്തിലായിരുന്നു. അവർ ഒരുമിച്ച് പഠിച്ചവരാണ്. ഇവർ രണ്ടുപേരും ഒരേ നിലയിൽ പഠിച്ച് അല്ലെങ്കിൽ അവർ ജോലിക്കായി ശ്രമിച്ചതാണ്. പക്ഷേ അതിലാദ്യം ഈ പെൺകുട്ടിക്ക് ജോലി ലഭിക്കുന്നു. തേജസ് രാജിന് നിലവിൽ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഈ ഒരു പ്രശ്നത്തെ തുടർന്ന്, അതായത് ഈ പെൺകുട്ടി ജോലി കിട്ടി ഇതിൽ നിന്നും പിന്മാറിയതിനെ തുടർന്ന് ഏറെ മനോവിഷമത്തിലായിരുന്നു. ആ മനോവിഷമം മൂലം പിന്നീട് അയാളുടെ മനോനില വളരെയധികം തെറ്റുകയും തുടർന്ന് ഈ വീട്ടിൽ വന്ന് മുൻപും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിലാണ് ഈ ഒരു നീക്കം. അതിനെ പല വിധത്തിലും തേജസ് രാജിൻ്റെ വീട്ടുകാരും ഈ കൊല്ലപ്പെട്ട ഫെബിൻ ജോർജിൻ്റെ വീട്ടുകാരും ഒക്കെ തന്നെ തടഞ്ഞിരുന്നു. അത് ഇനി ആവർത്തിക്കരുതെന്ന് അവർക്ക് മുൻകൂട്ടി ഒരു നിയന്ത്രണവും നിർദ്ദേശവും ഒക്കെ നൽകിയിരുന്നു. പക്ഷെ ഈ ഇന്നലെ നടന്ന ഈ കൃത്യത്തിലേക്ക് എത്തുന്നതിൽ നിന്നും തേജസ് രാജിനെ മാറ്റിയില്ല. അതാണ് ഇങ്ങനെ ഒരു ദാരുണമായ സംഭവത്തിലേക്ക് എത്തിച്ചേർന്നത്. അഖില.